കഴിച്ചു നോക്ക്, മധുരക്കിഴങ്ങാണ് കേട്ടോ. ആടാ, ഞാൻ കുപ്പി വയ്ക്കാൻ മറന്നൂടെ ചേട്ടപ്പോ. സോറി.
ടീച്ചർ ആന്റിയുടെ വന്നപ്പോ
തിരുവാതിരയ്ക്ക് ഇവിടെ അടിപൊളിയാട്ടോ. ഞാൻ വീഡിയോയില് മാലേജിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ സെറ്റായി.
നോക്കുമ്മ. വീഡിയോ എടുക്കുക.
അതെയോ? ഓ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ പോവാൻ റെഡി ആയിട്ടോ. രാവിലെ തൊട്ടേയുള്ള വീഡിയോ ഒന്നല്ല, അത്യാവശ്യം പണികൾ കഴിഞ്ഞു. തുണികളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടേക്ക് ഇവിടെ അതാട്ടോ ബാക്കിൽ കുറി തൊടട്ടെ. ഇന്നെല്ലാം 5 മണിക്ക് അടിച്ചതാട്ടോ. അപ്പോൾ മറ്റേ സ്നൂസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അത് ഞെക്കിയിട്ടാണ് ഞാൻ ഒരു 5:30 വരെ അങ്ങനെ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വെക്കും. അതാട്ടോ ഇപ്പോൾ പതിവ്. പക്ഷേ ഇന്നറിയാണ്ട് അത് സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് അടിച്ചില്ല. 6 മണി വരെ ഞാൻ അങ്ങനെ കിടന്നു. പിന്നെയാണ് എന്തൊരു ബോധോദയത്തിൽ പെട്ടെന്ന് ഞെട്ടി എണീറ്റ് വേഗം പോയി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി. അതുകൊണ്ട് എന്തോ ഭാഗ്യം വേഗം പണികളൊക്കെ കഴിഞ്ഞു, ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ 2 കുക്കറുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് പണി കുറഞ്ഞ് കിട്ടിയിട്ടോ. അല്ലെങ്കിൽ ആദ്യം കുക്കറിൽ ചോറിട്ട് പിന്നെ വേറെ എന്തെങ്കിലും വെച്ച് അങ്ങനെ അങ്ങനെ ലേറ്റാവും. ഇതിപ്പോൾ 2 കുക്കറിൽ, ഒരു കുക്കറിൽ ചോറ് വയ്ക്കുകയാണ്, ഇപ്പുറത്തെ കുക്കറിൽ വേറെ എന്തെങ്കിലും. അങ്ങനെ ഇതാ അന്ന് പരിപ്പും കുമ്പളങ്ങയും തക്കാളിയും കൂടി കറി വെച്ചിട്ടുണ്ടേ. അപ്പം അതൊരു പാത്രത്തിലാക്കി. പിന്നെ കോളിഫ്ലവർ മേടിച്ചിട്ടുണ്ടായിരുന്നേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വേറൊരു ടൈപ്പ് കറിയാണ് ഞാൻ വെച്ചത്, അത് നല്ല ടേസ്റ്റായിപ്പോയി. മറ്റേ വെള്ളത്തിലിട്ട് വേവിച്ച് ഇട്ടൊക്കെയല്ലേ എടുത്ത് പിന്നെ അങ്ങനെ സാധാരണ ഞാൻ വെക്കാറുണ്ട്, എല്ലാവരും അങ്ങനെയാണോന്നറിയില്ല. ഇപ്രാവശ്യം അങ്ങനെയല്ല, കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ ഞാൻ മസാലയിലിട്ടിട്ട് ഇങ്ങനെ വേവിക്കുക ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം അടിപൊളിയായിട്ടോ. അങ്ങനെ പിന്നെ ഇതാ ടിഫിനിലേക്ക് പുതിയ പാത്രം മേടിച്ചു കൊടുത്തു ഞാൻ. അതിലേക്കിപ്പോൾ റോബസ്റ്റ് പഴമില്ലേ, അതും ഓറഞ്ചാണ് വെച്ച് കൊടുത്തേക്കണത്. പിന്നെ ചൂടിലേക്ക് സോയാബീനും കൂടെ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടിയാണല്ലോ. എത്ര നേരത്തെയാ പറഞ്ഞാലും ആ പോകേണ്ട സമയത്തും ആകെ ചടപടയെന്നാവും കേട്ടോ. അങ്ങനെ ദാ ടിഫിനും ലഞ്ചും എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് കുപ്പി സാധാരണ ഞാൻ ഡയറക്റ്റ് എടുത്തിട്ട് ബാഗിൽ കൊണ്ട് വെക്കുകയല്ലേ ചെയ്യുക. ഇപ്രാവശ്യം ഞാൻ ആ ടേബിളുമ്മ കൊണ്ട് വെച്ചു. അതുകൊണ്ട് തന്നെ നല്ല രസമായി. അതങ്ങനെ മറന്നു വെച്ച് പോയിട്ടോ. എനിക്കാകെ എൻ്റെ കാര്യം ചില സമയത്ത് ആലോചിക്കുമ്പോൾ ആകെ എനിക്ക് ദേഷ്യം വരും കേട്ടോ. അങ്ങനെ ദോശയായിരുന്നു കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അവനോട് എന്താ കറി വേണ്ടേന്ന് ചോദിച്ചപ്പോൾ അവന് വേറെ ഒന്നും ഇഷ്ടമല്ല, പഞ്ചസാര കൂട്ടി തന്നാൽ മതി പറഞ്ഞു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കുമ്പളങ്ങ കറിയും കൂടെ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് വായിൽ വെക്കുമ്പോൾ അവനെന്തോ പോലെ. ചെപ്പനാട്ട ഇടയിൽ വീഡിയോ ഒക്കെ എടുത്ത് തന്നത് നല്ലൊരു കുലുക്കുണ്ടായിരുന്നു അടുക്കളയിൽ വെച്ചിട്ട്. സ്കൂളിലേക്ക് പോവാ. ബൈ.
അങ്ങനെ ആ വലിയൊരു കടമ്പ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് പട്ടിയും പൂച്ചയും ഒക്കെ ഇങ്ങനെ കാട്ടിട്ട് വൃത്തികേടാക്കി വെക്കും. എനിക്ക് അങ്ങോട്ട് ദേഷ്യം വരട്ടെ ചില സമയത്ത്. ഇനി ഫുഡ് കഴിക്കണവർ കേൾക്കട്ടോ അറിയില്ല, സോറി. എന്തായാലും എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞതാട്ടോ. അങ്ങനെ ദാ അതൊക്കെ കളഞ്ഞ് പിന്നെ ദാ ചെമ്പരത്തിയുടെ കൊമ്പും എല്ലാം കൂടെ തട്ടിപ്പൊതിഞ്ഞ് വീഴാനുള്ള പൂക്കളിനൊക്കെ വീഴ്ത്തിയിട്ടിട്ട് പിന്നെ വേഗം അടിച്ചു കോരി എടുത്തു കേട്ടോ. എന്നും ചെയ്യണ പ്രോസസ്സ് തന്നെയാണ്. എങ്കിലും ചില ദിവസം എന്നും ഒരേപോലെ എല്ലാ പണികളും ചെയ്യുമ്പോൾ ചില സമയത്തേക്ക് വട്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ചില ദിവസം ചില പണികളൊക്കെ സ്കിപ്പ് ചെയ്യും. അല്ലാതിപ്പോൾ എന്നും ഒരെണ്ണം തന്നെ ചെയ്യുമ്പോൾ എന്താ വട്ട് പിടിക്കണ പോലെ. അങ്ങനെ ദാ ദിവാൻകൂട്ടിൻ്റെ അവിടെ ബ്ലാങ്കറ്റൊക്കെ അങ്ങോട്ട് വിരിച്ചിട്ടു. പിന്നെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അപ്പം നല്ലപോലെ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈയിടെയായിട്ട് ചോറ് രാവിലെ വെക്കുമ്പോൾ രാത്രി ആകുമ്പോഴേക്കും കേടായി പോകണുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നം പറ്റണോണ്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, രാവിലെ കഞ്ഞിയോ എന്തെങ്കിലും കൊടുത്തു വിട, ഉച്ചയ്ക്ക് ചോറ് കൊടുത്തു വിട്ടിട്ട് രാത്രി എന്തെങ്കിലും പലഹാരം കഴിക്കുകയെന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കണത്. വേറെ ഒന്നുമല്ല, ഈ ചോറ് കേടാവുമ്പോൾ അത് കറിയും കേടായി പോണുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലാവണില്ല. അതാണ് പ്രശ്നം. ഇപ്പോൾ നേരത്തെ എണീറ്റ് വെക്കണോണ്ടാവും ചിലപ്പോൾ. അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ട് പാത്രങ്ങളൊക്കെ കൂടി കഴുകുകയാണ് കേട്ടോ. എന്തെങ്ങനെ കേടാവണമെന്നാണ് ഇങ്ങനെ ആലോചിക്കണത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, രാത്രി മെനക്കെടണം. അത് മറ്റേത് നേരെ പോയി ചോറെടുത്ത് കഴിച്ചാൽ മതിയല്ലോ രാവിലെ വെച്ചത്. അങ്ങനെ ദോശയ്ക്ക് ചട്നിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ലേറ്റായെന്ന് പറഞ്ഞല്ലോ. പിന്നെ അവനോട് ചോദിച്ചപ്പോൾ തലേ ദിവസം ചോദിക്കും ഞാൻ. അപ്പോൾ അവൻ പ്രത്യേകിച്ചൊന്നും വേണ്ട, അവിടെ ഇപ്പോൾ പഞ്ചസാര മതി എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ കൊടുത്തു. പിന്നെ അതാ പുളി കണ്ട് എനിക്ക് വേഗം കഴിച്ച് തീർക്കണം. ഇങ്ങനെ നടന്നില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ പുളിയൊന്നും ഇരുന്ന് നടന്നില്ല, എപ്പോഴും എടുത്ത് കഴിക്കും. ഇവിടെ എത്തി ഇപ്പോൾ പൈസ കൊടുത്ത് നമ്മളായിട്ട് മേടിക്കണ ഒരു സിസ്റ്റം തുടങ്ങിയ പിന്നെ ഞാനങ്ങനെ സാധനങ്ങൾ വെറുതെ എടുത്ത് തീറ്റ കുറച്ച് കിട്ടോ. മറ്റേ പഞ്ചസാരയൊക്കെ ഇടയ്ക്ക് എടുത്ത് പോയി കഴിക്കും. നമ്മുടെ വീട്ടിൽ പണ്ട് ഇപ്പോഴും ബൂസ്റ്റും ഹോർലിക്സൊക്കെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യും. അച്ഛൻ വലിയ ബോട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കും കേട്ടോ, കോംപ്ലാനും എല്ലാം കൂടെ. അപ്പോൾ അതൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പോൾ ഓരോ ദിവസം നുണ പറഞ്ഞിട്ട് അത് മേടിക്കണ ദിവസമൊക്കെ നുണ പറഞ്ഞ് തലവേദന അതൊക്കെ പറഞ്ഞ് സ്കൂളിലേക്ക് പോകാണ്ട് ലീവ് കൊടുത്തിരിക്കും. അപ്പോൾ ആരും വീട്ടിലില്ലല്ലോ. അതാ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി ഓരോ വായ ഇങ്ങനെ എടുത്തിട്ട് ഓരോ സ്പൂൺ ഇങ്ങനെ സ്പൂണിൽ ബൂസ്റ്റും ഹോർലിക്സൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വായിലിട്ടിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെ എന്താ അടുക്കളയിൽ പണിയുണ്ടെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഓടും ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. അപ്പം അച്ഛൻ ചോദിക്കും ഇതെന്താവും ഇങ്ങനെ പെട്ടെന്ന് തീർന്നേന്നൊക്കെ ചെറുപ്പത്തിൽ. അപ്പം ഞാനിങ്ങനെ കള്ളത്തരം, ഞാൻ മാത്രമല്ല ചേട്ടനും ചെയ്യുന്നുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഒരു വട്ടൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര ബൂസ്റ്റ് ഇരുന്നാലും കഴിക്കില്ല കേട്ടോ.
ബ്രൂണോ,
അതാ ചെറുപ്പത്തിൽ അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കും.
ബ്രൂണോ, ബ്രൂണോ, ദേ, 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 ദേ.
ഇത് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും വെറുതെ നമുക്ക്.
നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ പാല് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കാച്ചിട്ട് ഫ്രിഡ്ജിൽ ചൂടാറി കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, ഇങ്ങനെ എടുക്കാറൊന്നുമില്ല. എനിക്ക് എന്തോന്ന് ചായ കുടിക്കാണ് വല്ലാത്തൊരു ആക്രാന്ത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് ചായ എടുത്തിട്ടുണ്ടാക്കാമെന്ന്. അങ്ങനെ കലത്തിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതിൽ ഒഴിച്ചിട്ട് ചായ ഉണ്ടാക്കാൻ നിൽക്കുമ്പോഴാണ് പഞ്ചസാര ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് കുറേ വടിച്ചെടുത്തു. പിന്നെ പാത്രം കഴുകാറായിട്ടുണ്ട്, വല്ലാണ്ട് അങ്ങോട്ട് ഒലിച്ചേക്കണു. ഇപ്പം സപ്ലൈക്കോന്നൊക്കെ മേടിക്കണ പഞ്ചസാര നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പോലെ അല്ല കേട്ടോ, ഒരുമാതിരി ഒരു നനവുള്ളൊരു ടൈപ്പാണ് വരിക. അതുകൊണ്ട് തന്നെ പാത്രത്തിൽ വേഗം നനവ് പിടിക്കണ പോലെ തോന്നും. അങ്ങനെ അത് നല്ലോണം കഴുകി തുടച്ചിട്ട് കാര്യമൊന്നുമില്ല, ഈ സപ്ലൈക്കോലത്തെ സംഭവം തന്നെയല്ലേ വീണ്ടും ഇടണം. അപ്പോൾ എനിക്ക് ചില സമയത്ത് കളറൊക്കെ വ്യത്യാസം വരുമ്പോൾ എന്തോ പോലെ തോന്നും. പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ ഞാൻ എന്തായാലും സബ്സിഡി അങ്ങനെ കിട്ടണതല്ലേ വിചാരിച്ചിട്ട് മേടിക്കും കേട്ടോ. അങ്ങനെ ഇതൊക്കെ കൂടെ ഇതാക്കിയപ്പോൾ കവറിൽ ഭയങ്കര നനവ് കേട്ടോ. ഇതൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ വീട് മുഴുവൻ ഉറുമ്പരിക്കും. അതുകൊണ്ട് കവറും കൂടെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. എന്നിട്ട് അവിടെ ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പൈപ്പിൻ്റെ അവിടെ ഇങ്ങനെ ചാരി വയ്ക്കും. അപ്പോൾ വെള്ളം ഇങ്ങനെ എന്താ ഒറ്റി വീണ് ഒറ്റി വീണ് അങ്ങനെ പോയിക്കോളും. അങ്ങനെ ദാ നമ്മുടെ പഞ്ചസാര അടപ്പ ക്ലീനായിട്ടോ. പക്ഷെ കാര്യമൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും നനവ് പോലെയാവും. അങ്ങനെ പഞ്ചസാരയൊക്കെ ഇടുമ്പോഴേക്കും ഇത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചായയിൽ ഇട്ടു. അങ്ങനെ എനിക്ക് മറ്റേ റെഡ് ലേബലില്ലേ അതിൻ്റെ ചായയിലാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അത് ഞാൻ ഇടയിലൊന്ന് മേടിച്ചതിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. സപ്ലൈക്കോന്ന് മേടിക്കുന്ന ചായയിൽ വലിയ ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. എന്നാലും പിന്നെ മേടിച്ച് അങ്ങനെ വെക്കും. അതിൻ്റെ കൂടെ ചിലപ്പോൾ മറ്റേത് കൂടെ മിക്സ് ചെയ്ത് വെക്കും. അങ്ങനെ ചായയൊക്കെ റെഡിയായിപ്പോൾ വേഗം കഴിക്കാൻ പോവാണ്. നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പം ചമ്മന്തി ഇത് സനേഷേട്ടൻ വന്ന സമയത്ത് എനിക്കിങ്ങനെ കാണിച്ചു തന്നിട്ടുള്ള ചമ്മന്തി കേട്ടോ. സനേഷേട്ടൻ എന്ത് ചെയ്തു, ഉള്ളി ഇട്ടു, എന്നാലും 3 പച്ചമുളകൊക്കെ എടുത്തിട്ട്, പച്ചമുളകല്ല സോറി ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചമ്മന്തി അരച്ച് കിടന്ന് എന്നിട്ട് അയ്യോ ഞാൻ വയറും തൊണ്ടയും എല്ലായിടത്തും ഇങ്ങനെ പുകഞ്ഞിട്ടായിരുന്നു. അതുകൊണ്ട് ഞാനിന്ന് ഒരു മുളകെടുത്ത് കാര്യമൊന്നുമില്ല, അതിട്ടിട്ട് വരെ എന്തായിരുന്നു പുകച്ചിൽ വായ. എൻ്റെ ഇടയിൽ ചീര വന്നു കേട്ടോ.
വേണ്ട.
ഹോം മെയ്ഡെന്ന് അറിയാം.
അത് ഇഷ്ടല്ല.
നമ്മുടെ വീടിൻ്റെ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു ഹോസ്പിറ്റൽ, അവിടെ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, അവിടെ ചീര കൊടുക്കണ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഇവർ രജനേച്ചിയൊക്കെ കൂടി അങ്ങനെ വിളിച്ചിട്ട് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇപ്പോൾ ചീര കൂടെ തരാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് ആ ചേട്ടൻ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ചീരയൊക്കെ നല്ലതാണല്ലോ കുട്ടിക്ക് കൊടുക്കണത് വെച്ചിട്ട് അങ്ങനെ മേടിച്ചു. അപ്പോൾ ഇഡ്ഡലിപ്പൊടി ഉണ്ട്, പപ്പടം ഉണ്ട് എന്നൊക്കെയാണ് ആ ചേട്ടൻ പറയണത് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാ. അപ്പോൾ ഞാൻ ഇങ്ങനെ നിർബന്ധിക്കുക, മേടിക്ക് മേടിക്ക് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇഡ്ഡലിപ്പൊടി ഇഷ്ടമല്ല ഇവിടെ ആർക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പപ്പടം ഉണ്ട് വീട്ടിലുണ്ടാക്കണ അടിപൊളി പപ്പട പറഞ്ഞപ്പോൾ അത് ഇഷ്ടമാണെന്ന് തന്നോളാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ മേടിച്ചു കേട്ടോ.
പിന്നെ നേരെ പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഈ കൊട്ടയും ചട്ടിയൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. എപ്പോഴും നമ്മുടെ കയ്യിൽ ഓരോ ചെടികൾ കിട്ടിക്കഴിഞ്ഞാൽ നടാൻ വേണ്ടിയിട്ട് ചട്ടികളും എപ്പോഴും ഉണ്ടായി എന്ന് വരില്ലല്ലോ. അല്ലെങ്കിൽ ഒരുവിധം പൊട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോൾ ആദ്യം തൊട്ട് മേടിച്ചിട്ടൊക്കെ വേണം. അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ചെടികൾ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നട്ട് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാത്രങ്ങൾ ഇങ്ങനെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മിൽക്കി മിസ്റ്റ് തൈര് അത് ഇത് പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊക്കെ മണ്ണ് നിറയ്ക്കുമ്പോഴാണ് മാലതീച്ച് കുറച്ച് നാളുകൾക്ക് ശേഷം എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഞാനത് മേടിക്കാൻ പോവുമായിരുന്നു. മേടിച്ചു വന്നു. ഞാൻ അവിടെ ഇത്തിരി ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് പോന്നു.
കുറേ ചേച്ചിനെ കണ്ടിട്ട്.
ഇതിൻ്റെ ഇടയിൽ മാലതീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോന് വയ്യാണ്ട് ഷുഗർ കൂടിക്കഴിഞ്ഞാൽ പിന്നെ കാലുമയ്ക്കൊക്കെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങളായിട്ട് മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു മുറിവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കാലിന് ഞെരിയാണി എന്നൊക്കെ പറയാം, അതിൽ കൂടെ ഇങ്ങനെ ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറയാമായിരുന്നു കേട്ടോ. എനിക്ക് കേട്ടപ്പോൾ എന്തോ പോലെ എനിക്ക് ബ്ലഡ് കേൾക്കുമ്പോൾ, ബ്ലഡ് എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തല കറങ്ങാൻ തുടങ്ങും. പിന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയാണ്ട് പിന്നെ കുഴയാൻ തുടങ്ങും. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലായിരുന്നു കേട്ടോ ഞാനതൊക്കെ കേട്ട് എനിക്ക് ആകെ കിളി പോയി. പാവം, എന്താ ചെയ്യുക. അതിൻ്റെ ഇടയിൽ സോഡിയം കൂടി കുറഞ്ഞിട്ടുണ്ട്, ഓരോ മെഡിസിനൊക്കെ കഴിച്ചിട്ടായിരിക്കും. അങ്ങനെ ഓർമ്മക്കുറവുണ്ട്. അതിൻ്റെ ഇടയിൽ ഓടി വന്നതാട്ടോ. വേഗം മുറ്റടിച്ച് ഫ്രണ്ടിലൊക്കെ ഒന്ന് തുടച്ചിട്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓടി വന്നതാ പാവം. അങ്ങനെ ഓരോ അവസ്ഥകൾ ഓരോരുത്തർക്ക്. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ചെറുത് കിട്ടുമ്പോഴേക്കും നമ്മൾ എന്താ പറയുക, ഇതാണ് വലുത് എന്ന് വെച്ചിട്ട് നടന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല കേട്ടോ. ഇങ്ങനെയുള്ളവരുടെയൊക്കെ ഓരോ അവസ്ഥകൾ. എനിക്ക് അങ്ങോട്ട് പോയി കാണണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനവിടെ ചിലപ്പോൾ കുഴഞ്ഞങ്ങനെ വീഴും, പിന്നെ എന്നെ എടുക്കാൻ വേണ്ടി വേറെ ആരെങ്കിലുമൊക്കെ വരേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ പോകണമെന്നില്ല വിചാരിച്ചു. എനിക്കതൊക്കെ കേട്ടപ്പോൾ ആകെ വിഷമമായി. ഞായറാഴ്ച ചിഞ്ചു കൊണ്ടുവന്ന ചെടികളാണ് കേട്ടോ. ആടലോടകമൊക്കെ ഉണ്ട്. നമ്മുടെ വല്യീശൻ്റെ മോൻ്റെ വൈഫ് പാടു പറഞ്ഞു, എൻ്റെ ചേടത്തിയമ്മയ്ക്കാണ്, പക്ഷെ പ്രായം കൊണ്ട് ഞാൻ എന്നെക്കാളും ചെറുത്, അതുകൊണ്ട് ചേടത്തിയമ്മ എന്നൊന്നും വിളിക്കരുത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാടു പറഞ്ഞത് ആടലോടകത്തിൻ്റെ അല്ല, നീരപ്പന് ഇടയിൽ കഫക്കെട്ടൊക്കെ വന്നല്ലോ, അപ്പോൾ അതിന് മുട്ടയിൽ ഇങ്ങനെ കുത്തിപ്പിടിച്ച് കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറേ അന്വേഷിച്ച ആ ചെടി, അപ്പോൾ കിട്ടിയില്ല. ലാസ്റ്റ് ചിഞ്ചുവിനോട് പറയേണ്ടി വന്നു. ചിഞ്ചുവിനോട് പറഞ്ഞപ്പോൾ വേഗം കൊണ്ടുവന്ന് തന്നു കേട്ടോ. അത് കയ്യോടെ കുഴിച്ചിട്ട് പനിക്കൂർക്കയുടെ അല്ല ബാക്കിലുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടി ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖം വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ നല്ലതാണല്ലോ. ഇംഗ്ലീഷ് മരുന്നൊക്കെ കൊടുക്കണേക്കാൾ എത്രയോ നല്ലതാണ്. അപ്പോൾ ചിഞ്ചല്ല സോറി, പാടു മോനൊക്കെ ചെറിയൊരു മോനാട്ടോ. അപ്പോൾ അവനൊക്കെ ഇത് തന്നെയാണ് കൊടുക്കാറ് എന്നൊക്കെ പറഞ്ഞു. പെട്ടെന്ന് അസുഖം മാറണുണ്ട് പറഞ്ഞു.
കീരയുടെ വിത്തൊക്കെ ഇരിക്കുന്നുണ്ട്. അത് എടുക്കാൻ പോകുമ്പോഴാണ് മാലതി ചേച്ചി
എടുക്കാൻ പോകുമ്പോഴാണ് മാലതി ചേച്ചി മടാളില്ലേ വെട്ടുകത്തി, അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. ഞങ്ങൾ വെട്ടോത്തി പറഞ്ഞിട്ടേ വെട്ടോത്തി വെട്ടോത്തി പറഞ്ഞിട്ട് മടാൾ പറയുമ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനാട്ടോ. എന്നിട്ട് ഞാൻ ചേട്ടാ അവിടെ നിന്ന് കൊണ്ടുവന്നേക്കണ ഒരു കത്തിയാണ്, നല്ല മൂർച്ചയാണ്. അപ്പം ഞാൻ അതെടുത്ത് കൊടുത്തു. എന്താ വാഴ വീണിട്ടുണ്ട്, അപ്പോൾ കൊല മുറിക്കാനാന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ നമ്മുടെ ചെടികളൊക്കെ സെറ്റായി. അപ്പോൾ ഞാനെന്ത് ഗോൾഡൻ കളറായിട്ടിരിക്കണം, മേക്കപ്പ് ഒന്നും ചെയ്തില്ലല്ലോ. ഇതെന്തത്? ആ ഇങ്ങനെ നിൽക്കുമ്പോഴോ ഇതെന്തത്? ഒന്നും തേച്ചിട്ടില്ല. കാണാം. ഇനി വളരാനുള്ളതും പിടിക്കാനുള്ളതും ഇതൊക്കെ എന്താണാവോ ചെടി. ഇത് റോസാണ് കേട്ടോ. റോസ് കളറിലുള്ള റോസായിരുന്നു ഗൈസ്. അത് കേടായി ഉണങ്ങിയിട്ടുണ്ട്, പിടിക്കാവോ. ഇത് ആടലോടകം, ഇത് കോളാമ്പി. ഇത് കുറേയായിട്ട് ഞാൻ വെച്ചിട്ട്, പക്ഷെ അത് പിടിച്ച് വലുതായി വരുമായിരുന്നു. ഇത് മറ്റേ ഫ്രണ്ടിലുള്ളൊരു ചെടിയാണ്, അത് ആടലോടകം റോസ്. ഇന്ന് എനിക്ക് പണി കുറഞ്ഞു. ആഗ്രഹിച്ചു വന്നു ഗൈസ്. വീഡിയോ ഇടുക.
ഇതാണ്ടായിരുന്നു, കണ്ടോ?
ചക്ക, ആ ഇനിയിപ്പോൾ ചക്ക വീഴാൻ തുടങ്ങൂലേ?
ആ,
ഇനി എത്ര വേണ്ടി വരും?
ഇനി ഇത് കുംഭമാസാവും മൂക്കണെങ്കി.
കുമ്പത്തിൽ മൂക്കും.
ആ
മാലതേച്ചി ചക്ക ഇടാൻ നിൽക്കും.
അതെ, ഇവിടെ കണ്ടെങ്കി വേഗം എത്രയൊന്നും ഒരു ചക്ക പോലും നേരെ കിട്ടിയിട്ടില്ല.
ഒക്കെ മുകളിൽ നിന്ന് ഇങ്ങനെ വീഴുവായിരുന്നു കേട്ടോ.
ആ, മോളിന്ന് ഇങ്ങനെ വീണു.
എന്നിട്ട് ഷീറ്റുമ്മക്ക് വീണിട്ട് ഷീറ്റ് പൊളിഞ്ഞിട്ട്.
ആ കൊമ്പാ വെട്ടിയപ്പോ സമാധാനായി. അപ്പൊ പിന്നെ എങ്ങനെ വീഴില്ലല്ലോ.
അതെ.
കന്നിമാസലെ ചക്ക പൊട്ടത് ഈ തവണ നേരത്തെ പൊട്ടിയിരുന്നു. നേരത്തെ.
ഇപ്രാവശ്യം തിരുവാതിര എപ്പോഴാ?
ആ, അപ്പളേക്ക് ഏകദേശമൊക്കെ ആവും. എന്നാലും ചക്ക പൊട്ടില്ല.
തിരുവാതിരക്ക് ഇവിടെ അടിപൊളിയാട്ടോ.
ഏ,
ഞാൻ വീഡിയോയില് പറയാ, മാലതേച്ചിക്ക് മനസ്സിലായിട്ടില്ല.
ഇല്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനേ നാക്കണ്ടേ.
തിരുവാതിരക്ക് ഇവിടെ ഭയങ്കര ആഘോഷ. എന്തിട്ടായിരുന്നു തിരുവാതിരക്ക്? തിരുവാതിര എന്നാ സെപ്റ്റംബറോ?
തിരുവാതിര ഇനിയുണ്ട് ദിവസം.
ആ ഡിസംബർ ജനുവരി ആ സമയത്താ തോന്നുന്നു. രഞ്ജനേച്ചിയാണ്.
ഇനിയുണ്ട് ദിവസം തിരുവാതിരക്ക്. ഇനിയുണ്ട് ദിവസം.
അപ്പൊ ഇപ്രാവശ്യം ഞാനും വ്രതം എടുക്കാന്ന് വെച്ചിട്ടാ.
പൂരൊക്കെ വരും.
എന്തിനാ വ്രതം എടുക്കുക? ഭർത്താവിന്.
ആ,
അത് ഇതിനാ? അത് ശിവരാത്രിക്കാ?
ആ തിരുവാതിരക്ക് തന്നെ നോലുമ്പെടുക്കുക.
നോയമ്പെടുക്ക എന്തിനാ?
ഭർത്താവിന് നോലുമ്പെടുക്കുക.
ഭർത്താവിന് നോയമ്പെടുക്കാനാ?
ദിനേശനെ നോലുമ്പെടുത്തോളൂ.
ദിനേശനാ? സനേഷ്.
എന്റെ ദിനേശൻ, നിങ്ങടെ ധനേശൻ.
സനേഷൻ. തിരുവാതിര.
ധനേശന് നല്ലത് വരട്ടെ പറഞ്ഞിട്ട് നോൽമ്പെടുത്തോളുണ്ട്. ഞാൻ പറയാം, 2 ദിവസം അന്നം വെള്ളം കുടിക്കരുത്, 2 ദിവസം എടുക്കണം.
അന്നും വെള്ളം കുടിക്കാണ്ട് എങ്ങനെ എടുക്കുക? ഞാൻ ചാവില്ലേ, ചത്തുപോയി ഞാൻ.
അതിന് കൂവപ്പൊടി വരകുക, പപ്പടം, പഴം, ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുക, ഗോതമ്പ് കഞ്ഞി വെക്കുക, ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കുക.
കൂവ മേടിക്കണം, കൂവപ്പൊടി ഉണ്ടാക്കണം.
ആ, ഒരു 5 കിലോ കൂകാണ്ട് മേടിക്കുക. എന്നിട്ട് അത് തോലൊക്കെ കളഞ്ഞ് ഇങ്ങനെ ചെത്തി മുറിച്ച് ഞാൻ ഇപ്പൊ തല്ലുകൂട്ടിയിട്ട് മേടിക്കും. ഞാൻ പൊടിയുണ്ട്, അതുണ്ട്, ഇതുണ്ട് പറയുന്നോട്.
അതെ,
ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് പിന്നെ രഞ്ജനേച്ചിനെ ഫോൺ വിളിക്കായിട്ട്, രഞ്ജനേച്ചി ഒന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫോൺ വിളിച്ച് സംസാരിച്ച് പിന്നെ ഞാൻ പറഞ്ഞു വേഗം ഇനി തട്ടിമുട്ടിക്കണ്ട, വേഗം വീട്ടിലേക്ക് പോയിക്കോ, മോനൊറ്റയ്ക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതാ പോയിട്ടോ. ഞാൻ ചോറിനാനും കൂടെ വന്നു. ചോറും പിന്നെ കോളിഫ്ലവർ പരിപ്പും, നേരത്തെ പറഞ്ഞല്ലോ പരിപ്പും കുമ്പളങ്ങയും തക്കാളിയും കൂടെ കറി വെച്ചത് തേങ്ങ അരച്ചിട്ട്. പിന്നെ സോയാബീൻ ഫ്രൈ. എനിക്കിന്ന് സോയാബീൻ ഫ്രൈ കഴിച്ച് മടുത്തു കേട്ടോ. പിന്നെ പൊട്ടാറ്റോ ഫ്രൈ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഉച്ചയാകുമ്പോഴേക്ക് തണുത്ത് കഴിഞ്ഞൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. പിന്നെ വഴുതനങ്ങ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ വഴുതനങ്ങ ഇപ്രാവശ്യം ചീഞ്ഞതാണ് കിട്ടിയതൊക്കെ കൊണ്ട് കളഞ്ഞു. അപ്പോൾ അതുവരെ അവനാണെങ്കിൽ സോയാബീൻ ഭയങ്കര ഇഷ്ടമാണ്. അവനെ സോയാ സോയാ എന്നത്ര അവൻ്റെ മേമാദ്യം വിളിച്ചിരുന്നു. ഫുഡിൻ്റെ ലഞ്ച് ബോക്സ് തുറന്നു കഴിഞ്ഞാൽ സോയാ സോയാ എന്നൊരു പാട്ടൊക്കെ പാടും അത്ര. അപ്പോൾ അവ അതൊക്കെ പാടും കേട്ടോ ചില സമയത്ത് ഞാൻ ഇട്ട് കൊടുക്കണ കാണുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ അതാ ചീര കയ്യോടെ അങ്ങോട്ട് മുറിച്ചെടുക്കാൻ വിചാരിച്ചു. വേറെ ഇപ്പം പണിയൊന്നുമില്ല. അയ്യോ അങ്ങനെയില്ല കേട്ടോ, ഞാൻ അടിച്ചു വാരിയിട്ടില്ല, ഇനിയിപ്പോൾ അടിച്ചു വാരണം, അങ്ങനെ ഒരു പണിയുണ്ട്. പിന്നെ തുണികൾ അവിടെ കിടക്കുന്നുണ്ട്, അത് ഇത് കഴിഞ്ഞിട്ട് മടക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ഇതൊന്ന് അരിഞ്ഞെടുത്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക വെച്ചപ്പോൾ രാവിലെ എനിക്ക് അത്ര പണി കുറഞ്ഞല്ലോ. ഇതൊക്കെ അരിയാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല ടൈം എടുക്കും. പിന്നെ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നേരം വൈകിയൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ആയാലോ. അങ്ങനെ എന്താ ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ എനിക്ക് ഇവരുടെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡ്രീം ഹോമൊക്കെ ഇങ്ങനെയാണെന്നൊക്കെ ഞാൻ വിചാരിക്കടക്കെ, നമ്മുടെ വീട് ഇങ്ങനെയൊക്കെ പണിയണം ഭാവിയിൽ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കണം, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കും കേട്ടോ. അപ്പം ഞാൻ Sanesh ചേട്ടൻ വന്ന സമയത്ത്, ഇപ്രാവശ്യം വന്നു പോയ സമയത്ത് ചേട്ടൻ ഇങ്ങനെ വീടിൻ്റെ നമുക്ക് ഈ റൂം, നീരവിന് ഈ റൂം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്ലാനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. അവിടെ റൂമിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഭയങ്കര കണ്ണിങ്ങിലൊക്കെയാണ് ഇരിക്കണത്. പിന്നെ എന്താ തുണികളൊക്കെ മടക്കി വെച്ച് മറ്റേ മധുരക്കിഴങ്ങ് ഇല്ലേ, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു വി5ലന്ന് പോയപ്പോഴേ. അപ്പോൾ അതൊന്ന് പുഴുങ്ങിയെടുത്തു. നീരവിന് ഇതുവരെ ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല, മുന്നേ കൊടുത്തിട്ടുണ്ട്, അന്നൊന്നും കഴിച്ചിട്ടില്ല. ഇപ്രാവശ്യം ഒന്ന് ടേസ്റ്റ് അറിയാൻ വേണ്ടി ഇങ്ങനെ വേവിച്ചിട്ടുണ്ട് കേട്ടോ.
ഡ്രസ്സിൻ്റെ സ്ലീവൊക്കെ ഇങ്ങോട്ട് പോരാറായിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക തരം ഒരു തുണിയാട്ടോ, എല്ലായിടത്തും ഇങ്ങനെ പിന്നി പോരുന്നുണ്ട്. ഇനിയിപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റുമോന്നൊന്നും അറിയില്ല. കുറേ സ്ഥലത്ത് ഇങ്ങനെ പിന്നി പോരുന്നുണ്ട് കേട്ടോ. എന്താ ഒരു വർഷം കൂടി ആയിട്ടില്ല. അതാണ് ഞാൻ പിന്നി പോരാൻ തുടങ്ങിയപ്പോൾ പുറത്തിടാൻ പറ്റില്ലല്ലോ. പക്ഷെ ഫ്രണ്ടിലും കൂടെ പിന്നി പോന്നപ്പം ഇനിയിപ്പോൾ ഉള്ളിലും കൂടെ ഇടാൻ പറ്റില്ല തോന്നി. അതെന്നിട്ട് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ കീറിയതും ഇതൊന്നും ഇടണത് ചേട്ടനും ഇഷ്ടമല്ല. അപ്പം ഞാൻ മാറ്റി വെച്ചു. എന്തായാലും ഈ വീഡിയോയിൽ മാത്രമേ കീറിയ ഡ്രസ്സ് ഉണ്ടാവുള്ളൂ.
ഏത് സ്കൂളിലാ പഠിക്കണേ? ഏത് സ്കൂളിലാ?
ചിഞ്ചുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നൗഷിത്താത്ത വരുന്നുണ്ട് കേട്ടോ. പിന്നെ മുഖം കാണിച്ച് കഴിഞ്ഞാൽ ചീത്ത പറഞ്ഞാലോ വിചാരിച്ചിട്ട് അകലേതൊരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നീരപ്പം വന്നു. അവൻ്റെ ഇനി വിശേഷങ്ങൾ കേൾക്കാട്ടോ, കുറേ വിശേഷങ്ങളുണ്ട്.
ഒന്നുമില്ല.
ആടാ, ഞാൻ കുപ്പി വയ്ക്കാൻ മറന്നൂടെ ചെത്തപ്പോ.
അപ്പൊ ടീച്ചർ ആന്റിയോട് പറഞ്ഞപ്പോ ആന്റി പറഞ്ഞു, അന്ന് ആ ബോക്സ് വന്നിച്ച പോലെ ഇപ്പൊ കുപ്പി വെച്ച് മറന്നു പോയി.
സോറി. പിന്നെന്താ വെള്ളം എങ്ങനെയാ കുടിച്ചേ?
അപ്പൊ ആന്റി പറഞ്ഞു, അപ്പൊ ആ കപ്പ് കൊണ്ട് അല്ല ഗ്ലാസ് കൊണ്ട് തന്നു.
അതെയോ? പക്ഷേ സോറിടാ, ഞാൻ മറന്നുപോയി. ആ ബോട്ടിൽ എടുത്തിട്ട് ആ ടേബിളുമ്മേ വെച്ചു.
അന്ന് ബോക്സ് വന്ന പോലെ കുപ്പി വന്നു.
എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മറക്കും.
നാളെ വന്നിട്ടുണ്ട്.
ദേ മമ്മി വിളിക്കണു.
ആ.
ഇവന് ഭയങ്കര ശ്രദ്ധയായിട്ട് പോണ സമയത്ത് മിനിയാൻറ്റീനെ കണ്ടില്ലേ, വരണ സമയത്ത് എന്താ കാണാഞ്ഞ് അങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം മിനിയാൻറ്റി അവിടെ അവനെ നോക്കിയിരിക്കുക, മുകളിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിവിടെ മൊത്തം ഇരുന്ന് നോക്കുക, എന്നിട്ട് ആ മുകളിലിരുന്ന് വിളിക്കണ കണ്ട. അങ്ങനെ വീട്ടിലേക്ക് കയറി.
ഒരു വർത്താനം പറയാ അവൻ നിക്കുമ്പോ അപ്പൊ ഞാൻ വർത്താനം പറയാൻ നിക്കുമ്പോ പാത്രം ഇരിക്കി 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 ഇങ്ങനെ ദേഷ്യമായിട്ട് ഇങ്ങനെ പറയോ.
അതെയോ?
ആ.
അപ്പൊ നീരവ് എന്താ പറഞ്ഞേ?
അപ്പൊ എനിക്ക് അപ്പൊ ഇതിനോട് എനിക്ക് വർത്താനം പറയുന്നുള്ളൂ.
അപ്പൊ പാത്തനെയാണോ ലീഡർ?
പാത്രം ഇത്രല്ല.
പിന്നെന്താ പാത്തനെ ഇരിക്കാൻ പറയണേ?
എനിക്കറിയില്ലയോ.
അതെയോ? നീരവിനെ ചീത്ത പറയണ്ടല്ലേ എല്ലാരും?
ആ, ഇത് വെള്ളാണോ? ആണോ?
ഇത് വെള്ളമല്ല, ഇത് നെയിൽ പോലീസാ. എന്തോള് ഭംഗിയാണ് അമ്മയുടെ കൈ. എന്റെ സുന്ദരി പെണ്ണെ.
മതി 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 വന്നില്ലേ?
മധുരക്കിഴങ്ങ് ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. അപ്പം അതിനൊന്ന് തോട് കളഞ്ഞ് അരിഞ്ഞ് വെക്കാനാണ്.
Ready, 1 2 3 start.
എന്താ?
നീരവിന്റെ ഇത് ആ
എന്തല്ല?
ഫസ്റ്റ്.
ഞാൻ തോറ്റു.
ഞാൻ ഇപ്പൊ ജയിക്കും, തോറ്റിട്ട് ജയിക്കും. ഞാൻ ജയിച്ചു.
ഇന്നിപ്പോൾ ഇങ്ങനെ തന്നെയാ കേട്ടോ പാല് കുടിക്കുക. ഞങ്ങൾ രണ്ടാളും കൂടെ മത്സരം വയ്ക്കും. അവൻ കുറേ ശ്രമിക്കും, എന്നാലും ഞാൻ വേഗം കുടിച്ച് തീർക്കും കേട്ടോ. പിന്നെ അതാ മധുരക്കിഴങ്ങിൻ്റെ തോട് കളയാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി വേഗം കൊണ്ട് കൊടുക്കണം, അവന് വിശക്കാൻ തുടങ്ങി.
കഴിച്ചു നോക്ക്, മധുരക്കിഴങ്ങാണ് കേട്ടോ, മുറിച്ച് വെച്ചേക്കണതാണ്.
ചൂടാണോ?
ഏയ്, ചൂടൊക്കെ പോയി. കഴിച്ചു നോക്ക്.
ആവിയുണ്ട്.
കഴിച്ചു നോക്ക്. മധുരല്ലേ? എന്നിട്ടെന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കണേ, ഛർദിക്കാൻ വേണ പോലെ? എനിക്ക് നല്ല ഇഷ്ടം.
ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റ് ഇല്ലാന്നോ? പിന്നെ എന്തിനാ ഇങ്ങനെ കാണിക്കണേ?
അത് തയ്യുണ്ടാ.
നല്ലതാ വയറിന്, കഴിച്ചോ. ഇങ്ങനെ കഴിക്കാറൊന്നുമില്ലല്ലോ.
വേണത്തു.
സൂപ്പറാണ് കേട്ടോ. ഈ ചെക്കന് മാത്രം ഇതൊന്നും ഇഷ്ടമല്ല.
ഇഷ്ടായി.
എന്നിട്ടെന്താ നീ ഛർദിക്കാൻ വേണ പോലെ?
ടേസ്റ്റ് ഇല്ലാത്തതാ.
ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
Bye bye, see you.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ക്യാമറമാൻ
അതില്ല.
പറയ്.
അതൊന്നില്ല.
അപ്പോൾ ബൈ. കറണ്ട് പോയി.